കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പലരും കേട്ടിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് ഒരു ഡോക്ടറുടെ മരണം. ആ ഡോക്ടറുടെ മരണം, അതും ഒരു പി ജി ഡോക്ടറായിരുന്നു. സംഭവിച്ചത് എന്തായിരുന്നു എന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. ഒരു ഡോക്ടർ ആ ഡോക്ടറുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട്, അതൊരു ജൂനിയർ ഡോക്ടറായിരുന്നു. സംഭവം നടക്കുന്നത് കൊൽക്കത്തയിലാണ്. ജൂനിയർ ഡോക്ടർ ആ ഡോക്ടറുടെ ഒരുപാട് അധിക ദീർഘനേരത്തെ ജോലിക്ക് ശേഷം ആ ഡോക്ടർ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തി ഹോസ്പിറ്റലിൻ്റെ മുകളിലത്തെ നിലയിൽ വളരെ ക്ഷീണത്തോടെ കിടന്നുറങ്ങിയതായിരുന്നു. രാവിലെ എണീറ്റ സമയത്ത് പലരും കണ്ടത് ഈ ഡോക്ടറെ പിച്ചി ചീന്തിയ നിലയിലായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ പോയപ്പോൾ ഒരു ഒരുപാട് പേര് കൂട്ടം കൂട്ടമായിട്ട് ചേർന്ന് ഈ ഡോക്ടറെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയിട്ടുണ്ടായിരുന്നു. കൊൽക്കത്തയിൽ ഇത്തരം ഒരു സംഭവം നടന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടും അന്വേഷണങ്ങളോ അത്തരത്തിൽ ഇതൊന്നും വലിയ കാര്യമായിട്ട് പരിഗണിച്ചത് പോലുമില്ലായിരുന്നു. ഈ ഡോക്ടറുടെ പേര് MOMITHA എന്നായിരുന്നു. MOMITHA എന്ന് പറയുന്ന ഈ ഡോക്ടറെ അവിടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരും അവിടുത്തെ ഹോസ്പിറ്റൽ സൂപ്രണ്ടും ചേർന്ന് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ സാധാരണ ഇത്തരം ബലാത്സംഗങ്ങൾ നടക്കുമ്പോൾ, അന്വേഷണങ്ങൾ നടക്കുന്ന സമയത്ത് ശരീരത്തിൽ സ്പേം ചെക്ക് ചെയ്യും പോലീസ്. ഇത്തരത്തിൽ ഇതിനെക്കുറിച്ച് ഫോറൻസിക്കൊക്കെ പരിശോധനകൾ നടത്തിയ സമയത്ത് ഒരുപാട് വ്യത്യസ്ത തരം സ്പേമുകളായിരുന്നു ശരീരത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടബലാത്സംഗം തന്നെയായിരുന്നു എന്ന് തെളിയിക്കുകയായിരുന്നു ഇവിടെ. സത്യത്തിൽ ഈ ഹോസ്പിറ്റലിനോ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റൽ സൂപ്രണ്ടോ ഇത്തരം ഇവർക്കൊന്നും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ഇതിനെതിരെ അല്ലെങ്കിൽ ഈ ചെയ്തത് വലിയ തെറ്റായിരുന്നു, യാതൊരു ഒരു മനുഷ്യന് പോലും ഒരു വില കൽപ്പിക്കാത്ത സാഹചര്യത്തിലൂടെയായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് സംഭവിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണങ്ങൾ നടന്ന സമയത്ത് അവിടുത്തെ ഹോസ്പിറ്റൽ സൂപ്രണ്ടായിട്ടുണ്ടായിരുന്ന ആ മനുഷ്യനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ആ തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യം എന്തെന്നറിയോ? അവർ ആ തെറ്റ് ഏറ്റെടുത്തു, ഞാനതങ്ങനെ ചെയ്തു, എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി. എത്രമാത്രം നീചമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, മമതാ ബാനർജി ഭരിക്കുന്ന കൊൽക്കത്തയാണ്, നമ്മൾ മനസ്സിലാക്കണം. അത്രയ്ക്ക് കാ ഒരു സ്ത്രീ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ട് ഇത്രയൊക്കെ വലിയ അനീതി നടക്കപ്പെടുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നോർത്ത് ഇന്ത്യൻസിന് ഇതൊരു വലിയ പ്രചോദനം മാത്രമാണ്. പലപ്പോഴും ഇത്തരം സ്ത്രീകൾക്കെതിരെയുള്ള പീഡനവും ബലാത്സംഗവും ഒക്കെ നോർത്ത് ഇന്ത്യയിൽ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ട് പോലീസും പിന്നീട് സി ബി ഐ ഇതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടത്തിയ സമയത്തും ഈ ഇത്രയ്ക്ക് ഒരുപാട് സ്പേമുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്ത സമയത്ത് പോലും പോലീസ് അത് പിന്നീടത് അംഗീകരിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, പിന്നീട് ഈ സൂപ്രണ്ടിനെ അവിടുന്ന് സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്. അത്രയ്ക്ക്, കാരണം ഒരു മനുഷ്യൻ്റെ ശരീരത്തിനോ അല്ലെങ്കിൽ സ്വത്തിനോ ഒന്നും പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടവരാണ് യഥാർത്ഥത്തിൽ പോലീസ്. പോലീസ് പോലും വളരെ സഹകരിക്കാത്ത രീതിയിലാണ്. പോലീസ് ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ടായിരുന്നു ഈ MOMITHA എന്ന് പറയുന്ന ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷിക്കുമ്പോൾ. സത്യത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള നിരന്തര പീഡനങ്ങളും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളും നിലവിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശം സാഹചര്യങ്ങളാണ്. കാരണം സ്ത്രീകൾക്ക് അവരുടെ ജോലി സ്ഥലത്തും അത്തരത്തിൽ അവർക്ക് കൊടുക്കുന്ന വേതനത്തിലൊക്കെ ഇപ്പോഴും നിയമം പാലിക്കുന്ന രീതിയിലല്ല അവരുടെ വേതനവും, അതേപോലെ തന്നെ അവർ സർവ്വതും ചൂഷണത്തിനിരയാക്കപ്പെടുന്നു എന്നുള്ള നെട്ടിക്കുന്നത് എന്ന് പറയപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഇന്ന് ഉത്തരേന്ത്യയിലൊന്നും ഇതൊരു നെട്ടലൊന്നും ഉണ്ടാക്കുന്നൊരു വിഷയമല്ല. കാരണം അതുകൊണ്ടാണല്ലോ ഇന്ത്യയുടെ ഒരു മുൻ എം പി ആയിട്ടുണ്ടായിരുന്ന ആ വ്യക്തിയുടെ പേര് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, പേരെനിക്ക് ഓർക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ആ മനുഷ്യൻ പോലും ചെയ്തത് എന്താണ്? ഒരുപാട് ഗുസ്തി ചാമ്പ്യന്മാരും അത്തരത്തിലുള്ള ജിംനേഷ്യൻസിനൊക്കെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇത് പുറത്ത് പറഞ്ഞതിൻ്റെ പേരിൽ ജീവിതത്തെ അവർ അവരെ പല വിധത്തിലും അവരെ പീഡനങ്ങളും അവരെ പല വിധത്തിലും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു സാഹചര്യം. ഇതൊക്കെ കാണുന്നത് നമ്മളെ ഭരണകൂടമാണ്. ഈ ഭരണകൂടമൊക്കെ കണ്ണടക്കുമ്പോൾ എവിടേക്കാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യം? കൊൽക്കത്തയുടെ മമതാ ബാനർജി ഭരിക്കുന്ന, അതും ഒരു സ്ത്രീ ഭരിക്കുന്ന സംസ്ഥാനത്തിൻ്റെയൊക്കെ സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതൊരു ചെറിയ വിഷയമല്ല, നാളെ ഇതിലും വലിയ അപകടത്തിലേക്ക് പോകും. അതുമായി സംബന്ധിച്ച് ഈ MOMITHA എന്ന് പറയുന്ന ഈ ഒരു ഡോക്ടറെ, കാരണം ഇത്തരം ഒരു ജൂനിയർ ഡോക്ടറാകുമ്പോൾ ഒരുപാട് ജോലി, ഒരുപാട് ജോലിയിൽ ഒരുപാട് ഇതായിരിക്കും. കാരണം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, പ്രത്യേകിച്ച് ജൂനിയർ ഡോക്ടറായതുകൊണ്ട് തന്നെ. ഈ ജൂനിയർ ഡോക്ടർക്കും വേണ്ടിയിട്ട് അവിടെയുള്ള ഡോക്ടേഴ്സിൽ ഉള്ള അവിടെ ഉണ്ടായിരുന്ന ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന പലരും ഒരു അതിനെതിരെ ഒരു പ്രതിഷേധം ആയിട്ട് പ്രതിഷേധത്തിന് വേണ്ടിയിട്ട് ഒരു പന്തൽ കെട്ടിയപ്പോൾ ആ പന്തൽ പോലും പൊളിച്ച് പ്രതിഷേധിച്ച ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ ഹോസ്പിറ്റലിലുള്ള ആളുകൾ. സത്യത്തിൽ ഈ ഡോക്ടറുടെ സഹപ്രവർത്തകർ തന്നെ ഇതിനെ കൂട്ടുനിന്നുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ ഈ പീഡനങ്ങളൊക്കെ സംഭവിച്ചത്. നമ്മുടെ സമൂഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികളുടെയും നിലപാടുകൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ട സാഹചര്യത്തിലായിരുന്നു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഇപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തിട്ടുള്ള കീവേഡ് പോലും MOMITHA porn videos എന്നുള്ള സെർച്ചിങ്ങാണ്. എത്രമാത്രം മോശകരമായ ഒരു അവസ്ഥയിലൂടെയാണ്. കാരണം ഈ സ്ത്രീ ഇത്രയും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടും ആ സ്ത്രീയെ പിന്തുടരുന്ന മറ്റൊരു സമുദായം, ഈ സൊസൈറ്റിയും ചിന്തിക്കുകയാണ് അത്തരത്തിലുള്ള ആ ഒരു പോൺ വീഡിയോയുടെ വല്ല ക്ലിപ്പൊക്കെ ഇൻ്റർനെറ്റിലുണ്ടോയെന്ന്. വളരെ മോശമായിട്ടുള്ള ഇത്തരം ചിന്താഗതികളാണ് നമ്മളെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇത്തരം തോന്നലുകളും ഇത്തരം പീഡനങ്ങളും ബലാത്സംഗങ്ങളൊക്കെ അധികരിപ്പിക്കുന്നത്. ഇനിയെങ്കിലും നമ്മുടെ സമൂഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ ഏഴോളം വ്യത്യസ്ത തരം സ്പേമുകളാണ് ആ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന്, ആ ഡോക്ടറുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയത്. കാരണം അത്രക്ക് മോശമായിട്ടായിരുന്നു ആ മുഖവും ചുണ്ടും ശരീരമൊക്കെ വളരെ വികൃതമാക്കിക്കൊണ്ട് ഒരു മനുഷ്യൻ മൃഗങ്ങളെക്കാളും തരം താഴ്ന്നു പോയ ഒരു സാഹചര്യമായിരുന്നു ആ ഒരു ശരീരം ലഭിച്ച സമയത്ത്. എവിടേക്കാണ് നമ്മുടെ സമൂഹം കടന്നു പോകുന്നത്? ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.